അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റിയൂസ് കിച്ചണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. അതിന് വേണ്ട സാധനങ്ങൾ: പച്ചരി അരമണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തത്, പിന്നെ ശർക്കര ഉരുക്കിയെടുത്തത്, ഒരു അര കിലോ ശർക്കര ഉരുക്കിയെടുത്തത്, പിന്നെ 3 പഴം ചെറുപഴം, പിന്നെ മൈദ, പിന്നെ തേങ്ങാക്കൊത്ത് നമ്മൾ നെയ്യിൽ വറുത്തെടുത്തതാണ്, പിന്നെ ജീരകം, ഏലക്കായ, പിന്നെ ഒരു പപ്പടം വെള്ളത്തിലിട്ട്. ഇനി ഉണ്ണിയപ്പത്തിന് നമ്മൾ അരി മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിന് നമ്മൾ മിക്സിയിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് 3/4 കിലോ അരി കുതിർത്തിയതാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം, ഒരു 4 ഏലക്ക, ഒരു പപ്പടം കുതിർത്തിയതാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം ഞാൻ 3 പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. ആ 3 പഴം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ മാവ് ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തത് ഇട്ടെടുക്കാം. ഇനി ഈ തേങ്ങ ഇട്ടത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ള് ഇട്ട് കൊടുക്കാം, ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു മണിക്കൂർ സമയം പിന്നെ മൂടി വെക്കാം. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണ്ണിയപ്പം ഒഴിച്ചെടുക്കാം. ഇതുവരെ എല്ലാത്തിലും മാവ് ഒഴിച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് നമുക്ക് മറിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം ഇവിടെ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം.